إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ മുഹറം 10-നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിൽ നിന്നും അവൻ്റെ ആളുകളിൽ നിന്നും മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനു ഇസ്രായേലുകാരെയും രക്ഷപ്പെടുത്തിയത്. യഹൂദികൾ പറഞ്ഞത് ഹാദാ യൗമുൻ സാലിഹുൻ ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹി എന്നാണ്. ഈ ദിവസമാണ് ബനു ഇസ്രായേലുകാരെ അല്ലാഹു തആല അവരുടെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഹാദാ യൗമുൻ അളീമുൻ, ഇത് മഹത്തായൊരു ദിവസമാണ്. അൻജല്ലാഹു ഫീഹി മൂസ വ ഖൗമഹു, ഈ ദിവസമാകുന്നു മൂസാ നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ ഖൗമിനെയും അള്ളാഹു രക്ഷപ്പെടുത്തിയത്. വഗറക ഫിർഔന വ ഖൗമഹു, ഫിർഔനെയും അവന്റെ ഖൗമിനെയും അള്ളാഹു തആല മുക്കി നശിപ്പിച്ചതും ഈ ദിവസമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മഹത്തായ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം നോമ്പനുഷ്ഠിക്കുകയുണ്ടായി എന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മെ അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ ധിക്കാരിയായ അഹങ്കാരിയായ ഫിർഔനിനെ മുക്കി നശിപ്പിച്ച ആ ചരിത്രം നിങ്ങളെ ഉണർത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഫിർഔനെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞത് ഇന്നഹു ത്വഗാ എന്നാണ്, അവൻ അതിക്രമകാരിയാണ് എന്നാണ്. സൂറത്തുൽ ഖസസിന്റെ 4-ാമത്തെ ആയത്തിൽ കാണാം, ഇന്ന ഫിർഔന അലാ ഫിൽ അർള് വജഅല അഹ്ലഹാ ശിയഅ യസ്തദ്ഇഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഫിർഔൻ ഭൂമിയിൽ ഔന്നിത്യം നടിച്ചു, ഭൂമിയിലെ മനുഷ്യരെ വ്യത്യസ്ത തരക്കാരായി തിരിച്ചു. ഒരു വിഭാഗത്തെ അവൻ അടിച്ചമർത്തി. ബനു ഇസ്രായേലുകാരുടെ ആൺമക്കളെ അറുകൊല നടത്തി, പെൺമക്കളെ ജീവിക്കാൻ വിട്ടു. ചില തഫ്സീറുകളിൽ കാണുന്നത് പെൺമക്കളെ അവനും അവന്റെ അനുയായികളും പീഡിപ്പിച്ചു എന്നാണ്. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ തമ്മാടികളിൽപ്പെട്ടയാളായിരുന്നു എന്നാണ്. സൂറത്തുൽ ഖസസിന്റെ 4-ാമത്തെ ആയത്തിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാനൊരുങ്ങിയ ആളാണ് ഫിർഔൻ. ദറൂനി അഖ്തുലു മൂസ വൽയദ്ഉ റബ്ബഹ്, നിങ്ങൾ എന്നെ വിടുക, ഞാൻ മൂസയെ കൊല്ലട്ടെ, അവനവന്റെ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് എനിക്ക് കാണണം എന്ന് പറഞ്ഞ ആളാണ് ഫിർഔൻ. സൂറത്ത് ഗാഫിറിന്റെ 26-ാമത്തെ ആയത്താണ്. മാത്രവുമല്ല, അവൻ അവന്റെ ആളുകളെ ഒരുമിച്ച് കൂട്ടി പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ നിങ്ങളുടെ അത്യുന്നതനായ റബ്ബാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പിടികൂടി. ഫഅഖദഹുല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, മുമ്പുള്ളവർക്കും പിൻപുള്ളവർക്കുമൊക്കെയുള്ള പാഠമായി കൊണ്ട് അല്ലാഹു അവനെ ശിക്ഷിച്ചു. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ, അവന്റെ പതനത്തിൽ, ഫിർഔൻ നശിപ്പിക്കപ്പെട്ടതിൽ ഭയഭക്തിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നാസിആത്തിന്റെ 24 മുതൽ 26 വരെയുള്ള ആയത്തിൽ നമ്മൾ പഠിക്കും. ഞാനല്ലാത്ത വേറെ ഇലാഹുള്ളതായി എനിക്കറിയുകയില്ല എന്ന് പറഞ്ഞയാളാണ് ഫിർഔൻ. അലൈസ ലീ മുൽക്കു മിസ്ർ, ഈ മിസ്റിന്റെ ആധിപത്യം എനിക്കല്ലയോ, ഇവിടെയുള്ള നദികളെല്ലാം ഒഴുകുന്നത് എൻ കാൽക്കീഴിലൂടെയാണ് എന്ന് പറഞ്ഞ് അധികാരത്തിന്റെ അരമനയിൽ കയറി അഹങ്കാരത്തോടുകൂടി പലതും വിളിച്ചു പറഞ്ഞ ഫിർഔനിനെ അള്ളാഹു നശിപ്പിച്ച ദിവസമാണ് മുഹറം 10 എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷയം പറയുന്നുണ്ട്. വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബ് യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബികും അളീം. ഫിർഔനിൽ നിന്നും അവന്റെ ആളുകളിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷിച്ചില്ല എന്ന ആശയം അള്ളാഹു പറയുന്നു. നിങ്ങൾക്ക് ക്രൂരമായ പീഡനങ്ങൾ ഏൽപ്പിച്ചവനായിരുന്നു അവൻ. നിങ്ങളുടെ ആൺമക്കളെ കൊന്നൊടുക്കിയവൻ, പെൺമക്കളെ ജീവിക്കാൻ വിട്ടു. വഫീ ദാലികും ബലാഉം മിൻ റബ്ബിക്കും അളീം, തീർച്ചയായും അതിൽ നിങ്ങൾക്ക് വലിയ പരീക്ഷണമുണ്ട് എന്നാണ്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹ്റ ഫഅൻജൈനാകും അഗ്റഖ്നാ ആല ഫിർഔന വഅൻതും തൻളുറൂൻ. നിങ്ങൾക്ക് മുമ്പിൽ കടൽ നാം പിളർത്തി, എന്നിട്ട് നിങ്ങളെ നാം രക്ഷപ്പെടുത്തി. ഫിർഔനെയും അവന്റെ ആളുകളെയും നാം മുക്കിനശിപ്പിച്ചു. വഅൻതും തൻളുറൂൻ, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കേ. സൂറത്തുൽ ബഖറ 49, 50 ആയത്തുകളാണ്. സൂറത്തുൽ അറാഫിന്റെ 141-ാമത്തെ ആയത്തിലും സൂറത്തു ഇബ്രാഹിമിന്റെ 6-ാമത്തെ ആയത്തിലും ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. ആ സംഭവം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ശുഅറാഇന്റെ 52 മുതൽ 67 വരെയുള്ള ആയത്തുകളിൽ വിശദീകരിക്കും. വഅൗഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഇന്നകും മുത്തബഊൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിന്റെ അവസാന രംഗമാണ്. ഫിർഔനുമായി പല സംവാദങ്ങളും നടന്നിട്ടുണ്ട്. കൊട്ടാരത്തിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഫിർഔന്റെ കുടുംബത്തിൽപ്പെട്ടയാളെ അബദ്ധവശാൽ മൂസാ നബി അലൈഹിസ്സലാം കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നാട് വിട്ടിട്ടുണ്ട്. അങ്ങനെ പലതും നടന്നിട്ടുണ്ട്. ആ ചരിത്രത്തിന്റെ അവസാനത്തിൽ നമുക്ക് കാണാം, വഅൗഹൈനാ ഇലാ മൂസ അൻ അസ്രി ബിഇബാദി ഇന്നകും മുത്തബഊൻ. മൂസ അലൈഹിസ്സലാമിന് നാം വഹി നൽകി, എന്റെ ദാസന്മാരുമായി നീ രാത്രി കടന്നു പോകണം. ഇന്നക്കും മുത്തബഊൻ, തീർച്ചയായും നിങ്ങൾ പിന്തുടരപ്പെടുന്നവർ തന്നെയാണ്. നിങ്ങളെ പിടിക്കാൻ വേണ്ടി ഫിർഔനും അവന്റെ പട്ടാളവും വരുന്നുണ്ട് എന്ന സൂചനയും നൽകി. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും പുറപ്പെട്ടു എന്ന വിവരം ഫിർഔൻ അറിഞ്ഞപ്പോ ഫഅർസല ഫിർഔനു ഫിൽ മദാഇനി ഹാശിരീൻ, ഓരോ പട്ടണത്തിലേക്കും ഫിർഔൻ ദൂതന്മാരെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, മൂസയും അനുയായികളും ഇവിടുന്ന് സ്ഥലം വിടാൻ പോവുകയാണ്, രക്ഷപ്പെടാൻ പോവുകയാണ്. അങ്ങനെ സർവായുധ സജ്ജരായ ഒരു സംഘത്തെ അവൻ സമ്മേളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന ഹൗലാഇ ലശിർദിമത്തുൻ ഖലീലൂൻ, ഇവർ ചെറിയ ഒരു സംഘം മാത്രമാണ്. വഇന്നഹും ലനാ ലഗായിദൂൻ, അവർ നമ്മെ അരിശം കൊള്ളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. വഇന്നാ ലജമീഉൻ ഹാദിറൂൻ, നമ്മളാകട്ടെ നല്ല സജ്ജരായ ഒരു സംഘവുമാകുന്നു. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല, ഇവരൊരു ചെറിയ സംഘം മാത്രമാണ്, നമുക്കവരെ തോൽപ്പിക്കാമെന്ന കാര്യം ഫിർഔൻ ജനങ്ങളെ അറിയിച്ചു. ഫഅഖ്റജ്നാഹും മിൻ ജന്നാതിൻ വഉയൂൻ, അങ്ങനെ ആ ഫിർഔനെയും അവന്റെ ആളുകളെയും അവരുടെ തോട്ടങ്ങളിൽ നിന്ന്, അവരുടെ അരുവികളിൽ നിന്നെല്ലാം നാം പുറത്തേക്ക് ഇറക്കി. അല്ലാഹു പറയുകയാണ്, വകുനൂസിൻ കരീം. അവരുടെ നിക്ഷേപങ്ങളും ഉന്നതമായ സൗധങ്ങളും ഒക്കെ വിട്ടവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ ഫിർഔന് കൽപ്പിച്ചാൽ മതിയായിരുന്നു മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അനുയായികളും കൊല്ലണമെന്ന്. ഫിർഔൻ തന്നെ നേരിട്ടിറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു വലിയ രാജാവ് മൂസ അലൈഹിസ്സലാം എന്ന ഫിർഔന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫിർഔന്റെ കൊട്ടാരത്തിൽ വളർന്ന ഒരു ചെറുപ്പക്കാരനായി അങ്ങനെ വളർന്നു വന്ന മൂസാ നബിയെ കൊല്ലാൻ, അനുയായികളെയും കൊല്ലാൻ ഫിർഔൻ നേരിട്ടിറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഫിർഔന് തോന്നിയത് ഞാൻ തന്നെ നേരിട്ടിറങ്ങണമെന്നാണ്. അവന്റെ കൊട്ടാരവും അവന്റെ നിക്ഷേപങ്ങളും തോട്ടങ്ങളും അരുവികളുമെല്ലാം വിട്ട് അവർ ബനു ഇസ്രായേലുകാരെ പിന്തുടർന്നു പോന്നു. അള്ളാഹു പറയുന്നു, കദാലിക വഔറസ്നാഹാ ബനി ഇസ്രായേൽ, അപ്രകാരമാണ് അതെല്ലാം നാം ബനു ഇസ്രായേലുകാർക്ക് അനന്തരമാക്കി കൊടുത്തത്. ഫഅത്ബഅഹും മുശ്രിഖീൻ, പ്രഭാത സമയത്ത് ഇവരെ പിന്തുടർന്നു, ഇവരെ കണ്ടുമുട്ടി. ഫലമ്മാ തറാഅൽ ജംആൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ആ രണ്ട് സംഘവും പരസ്പരം കണ്ടുമുട്ടിയപ്പോ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൂടെയുള്ള ബനു ഇസ്രായേലുകാർ പറഞ്ഞു, മൂസ, നമ്മൾ പിടിക്കപ്പെടുകയാണ്. പ്രതീക്ഷ മുറിഞ്ഞുപോയി, അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടുപോയി. ഫിർഔനും അനുയായികളുമാണ് പിന്നിലുള്ളത്. മുമ്പിലാകട്ടെ കടലാണ്, എവിടെ പോയി രക്ഷപ്പെടണമെന്ന് അവർക്കറിയില്ല. പക്ഷേ ആശ മുറിഞ്ഞു പോവാതെ, പ്രതീക്ഷ അസ്തമിക്കാതെ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, കല്ലാ, അങ്ങനെയല്ല, ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരും. ഫഔഹൈനാ ഇലാ മൂസ അനിദ്രിബ് ബിഅസാക്കൽ ബഹർ, അപ്പോൾ നാം മൂസക്ക് വഹി നൽകി, നിന്റെ വടി കൊണ്ട് നീ കടലിൽ അടിക്കുക. ഫൻഫലക ഫകാന കുല്ലു ഫിറകിൻ കത്തൗദിൽ അളീം, അങ്ങനെ ആ കടൽ പിളർന്നു, ഓരോ ഭാഗവും ഒരു വലിയ പർവ്വതങ്ങളെപ്പോലെ മാറി നിന്നു എന്നാണ്. ചില തഫ്സീറിൽ കാണാം, ബനൂ ഇസ്രായേലുകാരിലെ 12 ഗോത്രങ്ങൾക്കും പോവാൻ പ്രത്യേകമായ 12 ഉണങ്ങിയ വഴി രൂപപ്പെട്ടു. വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളം ഒന്ന് വറ്റിയാൽ അവിടെ പൂണ്ടുപോകും, എന്നാൽ ഇതിലൂടെ നടന്നു പോവാൻ കഴിയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉണങ്ങിയ വഴി രൂപപ്പെടുത്തി കൊടുത്തു. ഫഅസ്ലഫ്നാ സമ്മൽ ആഖിരീൻ, എന്നാൽ ഫിർഔനെയും അവന്റെ അനുയായികളെയും അതിലേക്ക് അടുപ്പിച്ചു. നമ്മൾ മനസ്സിലാക്കണം, ഈ ദൃഷ്ടാന്തങ്ങളുടെ അവർ വിശ്വസിക്കുന്നില്ല. മൂസാ നബി വടി കൊണ്ടടിക്കുന്നു, കടലിൽ പിളരുന്നു, ഉണങ്ങിയ വഴി രൂപപ്പെടുന്നു. മൂസാ നബി അലൈഹിസ്സലാമും ബനൂ ഇസ്രായേലുകാരും അതിലൂടെ രക്ഷപ്പെടുമ്പോ അള്ളാഹുവിന്റെ ഖുദ്റത്ത് മനസ്സിലാക്കി, ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് മനസ്സിലാക്കി, മൂസാ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല ഫിർഔനും ആളുകളും. ആ ഉണങ്ങിയ വഴിയിലൂടെ വീണ്ടും ഫോളോ ചെയ്യുകയാണ്, അവരെ പിന്തുടരുകയാണ്.
വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ. മൂസാ നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുഴുവൻ ആളുകളെയും നാം രക്ഷപ്പെടുത്തി. സുമ്മ അഗ്റഖ്നൽ ആഖരീൻ, മറ്റുള്ളവരെ നാം മുക്കി നശിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അഥവാ മൂസാ നബിയുടെ കൂടെയുള്ളവരിൽ നിന്ന് ഒരാൾ പോലും ഒരു പോറലുമേൽക്കാതെ രക്ഷപ്പെട്ടു. ഫിർഔനും അവന്റെ ആളുകളിൽ നിന്നും ഒരാൾ പോലും രക്ഷപ്പെടാതെ മുഴുവനായി തുടച്ചു നീക്കപ്പെട്ടു, അവർ മുക്കി നശിപ്പിക്കപ്പെട്ടു. ഇന്ന ഫീ ദാലിക ലആയ, തീർച്ചയായും അതിൽ ദൃഷ്ടാന്തമുണ്ട്. വമാ കാന അക്സറുഹും മുഅ്മിനീൻ, എന്നാൽ അവരിൽ അധികം ആളുകളും വിശ്വസിക്കുന്നവരല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. സൂറത്തു ശുഅറായിലെ 52 മുതൽ 67 വരെയുള്ള ആയത്ത്. പ്രിയമുള്ളവരെ, ഈ ചരിത്രം നമുക്ക് പാഠമാകേണ്ടതുണ്ട്. ഒന്ന്, മൂസാ നബി അലൈഹിസ്സലാം ഈ ഒരു സംഭവത്തിന് ശേഷം നോമ്പനുഷ്ഠിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് അനുഗ്രഹം ലഭിച്ചാൽ അനുഗ്രഹത്തിന് കൂടുതൽ നന്ദി കാണിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞല്ലോ, ഇന്നാ അഅതൈനാകൽ കൗസർ, നബിയെ താങ്കൾക്ക് നാം ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. ഫസല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് റബ്ബിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. അനുഗ്രഹം ലഭിക്കുമ്പോൾ നന്ദി കാണിക്കണം. മൂസാ നബി അലൈഹിസ്സലാം ഈ രക്ഷപ്പെടുത്തിയതിന് നന്ദി എന്നോണം അവിടുന്ന് നോമ്പനുഷ്ഠിച്ചു. അപ്പൊ ശുക്റിന്റെ സുജൂദുണ്ട്. അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തത്, ഏതൊരു ധിക്കാരിക്കും ഒരു പതനമുണ്ട് എന്ന പാഠവും ഈ ചരിത്രത്തിൽ നമുക്കുണ്ട്. ഞാൻ അത്യുന്നതനായ റബ്ബാണ് എന്ന് പറഞ്ഞ ഫിർഔൻ മുക്കി നശിപ്പിച്ച പാഠം നമ്മൾ പഠിക്കുമ്പോ പ്രിയമുള്ളവരെ, ധിക്കാരികളായ ഭരണാധികാരികൾ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മുമ്പിൽ നിസ്സാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ വിശ്വാസിയുടെ പ്രതീക്ഷ അസ്തമിക്കരുത്. എത്ര മാറാത്ത രോഗങ്ങളാണെങ്കിലും വീട്ടാൻ കഴിയില്ലെന്ന് കരുതുന്ന കടങ്ങളാണെങ്കിലും അള്ളാഹു സഹായിക്കുകയാണെങ്കിൽ, എൻ്റെ റബ്ബിന്റെ സഹായമുണ്ടെങ്കിൽ, എൻ്റെ റബ്ബിന്റെ റഹ്മത്ത് എനിക്ക് ലഭിക്കുന്നുവെങ്കിൽ എനിക്കവൻ മതി എന്നുള്ള ശുഭപ്രതീക്ഷയും പ്രിയമുള്ള സഹോദരങ്ങളെ ഈ ചരിത്രത്തിൽ നിന്നുണ്ട്. അള്ളാഹു തആല ചരിത്രം കൃത്യമായി പഠിച്ച് പാഠം ഉൾക്കൊള്ളുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഫിർഔനും ആളുകളും മുക്കി നശിപ്പിക്കപ്പെട്ട സംഭവം സൂറത്ത് യൂനുസിൻ്റെ 90, 91, 92 ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്.
വജാവസ്നാ ബിബനീ ഇസ്രായീലൽ ബഹർ, നാം ബനൂ ഇസ്രായേലുകാരെ കൊണ്ട് കടൽ കടത്തി, അല്ലെങ്കിൽ അവരെ കടലിൽ കൂടെ രക്ഷപ്പെടുത്തി. ഫഅത്ബഅഹും ഫിർഔനു വജുനൂദുഹു ബഗിയൻ വഅദുവ്വാ, ധിക്കാരത്തോടുകൂടിയും അതിക്രമത്തോടുകൂടിയും ശത്രുതയോടുകൂടിയും ഫിർഔനും അവന്റെ ആളുകളും ഇവരെ പിന്തുടർന്നു. ഹത്താ ഇദാ അദ്റകഹൽ ഗർഖു ഖാല ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. അങ്ങനെ മുക്കി നശിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഫിർഔൻ പറഞ്ഞു, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ, ഏകനായ ഇലാഹായ ബനു ഇസ്രായേലുകാർ വിശ്വസിച്ച അള്ളാഹുവിൽ ഇതാ ഞാൻ വിശ്വസിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനുമാകുന്നു. ഏറ്റവും വലിയ റബ്ബാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച, ഞാനല്ലാതെ വേറെ ഇലാഹുള്ളതായി എനിക്കറിയില്ലെന്ന് പറഞ്ഞ ഫിർഔൻ മുക്കി നശിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായേലുകാർ വിശ്വസിച്ച ആ ഇലാഹ ഇതാ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനുമാകുന്നു. ആ സന്ദർഭത്തിൽ ഫിർഔനോട് ചോദിച്ചു, ആൽ ആൻ, ഇപ്പോഴാണോ? ഖദ് അസൈത ഖബൽ വകുൻത മിനൽ മുഫ്സിദീൻ, നീ മുമ്പ് ധിക്കരിച്ചിരുന്നു, നീ മുഫ്സിദീങ്ങളിൽപ്പെട്ടവനാണ്, ധിക്കാരികളിലും തെമ്മാടികളിലും പെട്ടവനാണ്, അതുകൊണ്ട് ഇപ്പോഴാണോ സമയം വൈകിപ്പോയി എന്നർത്ഥം. മരണം തൊണ്ടക്കുയിലെത്തിയ പിന്നെ തൗബ സ്വീകരിക്കും. സൂര്യൻ പടിഞ്ഞാറുദിച്ചാൽ തൗബ സ്വീകരിക്കുകയില്ല. അള്ളാഹുവിന്റെ അദാബിറങ്ങുന്ന സന്ദർഭത്തിൽ തൗബ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് മരണം കടന്നു വരുന്നതിന് മുമ്പ് അള്ളാഹുവിങ്കലേക്ക് നമ്മൾ ഖേദിച്ച് മടങ്ങണമെന്ന ചരിത്രവും എന്ന പാഠവും ഈ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ആത്മാർത്ഥമായിട്ട് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്നുള്ള പ്രഖ്യാപനം, അത് ഒരു മനുഷ്യന്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലയാണെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. എന്നാൽ ഫിർഔൻ ആ ശിക്ഷ മുമ്പിൽ കണ്ടപ്പോ, അദാബ് ഇറങ്ങുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ മരണം മുമ്പിൽ വരുന്ന സന്ദർഭത്തിലാണ് പറഞ്ഞത്. ആ സന്ദർഭത്തിൽ കാര്യമില്ല എന്ന് പറഞ്ഞാൽ ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അതുവരെ ധിക്കാരിയായി ജീവിക്കുന്ന ഒരാൾക്കും മരണം വരുമ്പോ ബോധ്യപ്പെടും. മലക്കുൽ മൗത്തിനെ കാണുമ്പോ, അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമ്പോ മനുഷ്യന്മാര് പറയല്ലോ, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ കുറച്ചുകൂടി ഒന്ന് നീട്ടിത്തരുന്നെങ്കിൽ അസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വദഖ നൽകാം, സ്വാലിഹികളിൽ ഉൾപ്പെടാന്നൊക്കെ പറയും. റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, റബ്ബെ ഒന്ന് മടക്കിത്ത എങ്കിൽ ഉപേക്ഷ വരുത്തിയതായ കർമ്മങ്ങൾ ഞാൻ ചെയ്യാമെന്നൊക്കെ പറയും. അതുകൊണ്ട് കാര്യമില്ല. ഈ ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം, അള്ളാഹുവിങ്കലേക്ക് എത്രയും പെട്ടെന്ന് ഖേദിച്ചു മടങ്ങുക, ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കിയതുപോലെ മുഹറം 10 നോമ്പ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം പൊറുക്കാനുള്ള കാരണമാണ്. അതുകൊണ്ട് ആ നോമ്പ് നമ്മൾ നിർവഹിക്കാൻ ശ്രദ്ധിക്കും. യഹൂദികളിൽ നിന്നും മറ്റും വ്യത്യസ്തരാകാൻ വേണ്ടി മുഹറം 9-നു കൂടി നോമ്പ് അനുഷ്ഠിക്കും. 9-ന് നോക്കാൻ കഴിയാത്ത ആളുകൾ 10-ന് ശേഷം 11-ന് നോമ്പ് അനുഷ്ഠിക്കുക. അങ്ങനെ സുന്നത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ പല ആളുകളും രോഗികളാണ്. അള്ളാഹു തആല അവർക്കെല്ലാം സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും സന്താനങ്ങളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ സഹിക്കുന്നവരുണ്ട്. അള്ളാഹു തആല അവരുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.